ഈ അന്നേരം കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന രീതിയാണ് നമ്മുടെ ബി ജെ പിക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സി കെ പത്മനാഭന്റെ പ്രതിഷേധം ന്യായമാണെന്ന് നമുക്ക് തോന്നാൻ കാരണമാകുന്നത്. അത് അടിവരയിട്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കഴിഞ്ഞ ദിവസമാണ് K C Padmanabhan N D A Kasaragod Lok Sabha മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനത്തിൽ പത്മജ വേണുഗോപാൽ നിലവിളക്ക് കൊളുത്തുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാതെ പരസ്യമായി പ്രതിഷേധമറിയിച്ചത്. ഈ നടപടി ഇപ്പോൾ ബി ജെ പിയിൽ പുതിയ പോർമുഖത്തിനും കലഹത്തിനുമൊക്കെ വഴി തുറന്നിരിക്കുകയാണ്. പാർട്ടിയിലേക്ക് പുതുതായി വരുന്നവർക്ക് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന നേതാക്കളെക്കാളും പ്രാധാന്യം നൽകുന്നതിലെ അമർഷമാണ് പത്മനാഭൻ പ്രകടിപ്പിച്ചത്. ദേശീയ കൗൺസിൽ അംഗം മുൻ സംസ്ഥാന പ്രസിഡന്റുമായ സി കെ പത്മനാഭനെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനാണ് ക്ഷണിച്ചിരുന്നത്. പരിപാടിക്കെത്തിയപ്പോഴാണ് പത്മജയാണ് ഉദ്ഘാടകയും താൻ മുഖ്യ പ്രഭാഷകൻ മാത്രമാണെന്നും പത്മനാഭൻ അറിയുന്നത്. പത്മജ വൈകിയതിനാൽ അദ്ദേഹമാണ് ആദ്യം സംസാരിച്ചത്. പത്മജ എത്തിയപ്പോൾ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചു. സ്ഥാനാർത്ഥിയായ എം എൽ അശ്വിനിയും മറ്റു നേതാക്കളും എഴുന്നേറ്റപ്പോൾ സി കെ പത്മനാഭൻ കസാരയിൽ തന്നെയിരുന്നു. പത്മജ പ്രസംഗിച്ചു കൊണ്ടിരിക്കെ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ബി ജെ പിക്ക് അച്ചടക്കവും പ്രോട്ടോക്കോളും ഉണ്ടെന്നും അത് ലംഘിക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്നും അദ്ദേഹം പിന്നീട് തുറന്നടിച്ചു. അധികാരമുണ്ടെന്ന് കരുതിയാണ് ഇത്തരം ആളുകൾ മറ്റു പാർട്ടി വിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. മറ്റു പാർട്ടികളിൽ എല്ലാ അധികാരവും സൗകര്യങ്ങളും അനുഭവിച്ചവരാണിവർ. അങ്ങനെയുള്ളവർക്ക് ബി ജെ പിയിൽ എന്ത് സ്ഥാനമാണ് നൽകേണ്ടതെന്ന് ധാരണയുണ്ടാകണമെന്നും പത്മനാഭൻ തുറന്നു പറഞ്ഞു. പാർട്ടി ഒന്നുമില്ലാതിരുന്നപ്പോൾ ത്യാഗം ചെയ്തവരെ അവഗണിച്ചുകൊണ്ട് മറ്റു പാർട്ടികളിൽ നിന്നെത്തുന്നവർക്ക് പ്രത്യേക സ്ഥാനം നൽകുന്നതിനാൽ പ്രവർത്തകർക്ക് പ്രതിഷേധമുണ്ടെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ ഉന്നമിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഒരു കണക്കിന് പറഞ്ഞാൽ ഇതിന്റെ എല്ലാം സൂത്രധാരൻ സുരേന്ദ്രൻ തന്നെയാണ്. അതിവിടുത്തെ അരിയാഹാരം കഴിക്കുന്ന എല്ലാ പൊതുജനങ്ങൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുതിയവർ വരുമ്പോൾ പഴയ നേതാക്കളെ തഴയുന്ന നെറികെട്ട ഒരു രാഷ്ട്രീയമാണിപ്പോൾ ബി ജെ പിയിൽ സുരേന്ദ്രനും മറ്റു നേതാക്കളും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മോദിയുടെ രണ്ടക്കം പോയിട്ട് ഒരക്കം പോലും കേരളത്തിൽ ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നില്ല എന്നത് മറ്റൊരു നഗ്നമായ സത്യം കൂടെയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.